കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു Prithviraj ഇന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാൻ പുറത്തിറങ്ങിയത്. പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റിയതിന് ശേഷമുള്ള എഡിറ്റിംഗ് വേർഷൻ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇത്തരം ചർച്ചകൾക്കിടയിലും നടൻ ദിലീപ് പഴികേൽക്കുകയാണ്. Prithviraj ഇന്റെ കരിയറിൽ ഉയർന്നു വരുന്ന സമയത്ത് മലയാള സിനിമയിൽ പ്രബലനാണ് ദിലീപ്. വലിയ സ്വാധീന ശക്തിയുള്ള ദിലീപ് Prithviraj ഇനെതിരെ നീക്കങ്ങൾ നടത്തിയെന്ന് സംസാരം വരുന്നു. ഇപ്പോൾ ഒരു വിഭാഗം ദിലീപ് വിഷയം എടുത്തിട്ടിട്ടുണ്ട്. പ്രമുഖ സംഘപരിവാർ അനുകൂല പേജുകളടക്കം ദിലീപിനെ ഒതുക്കിയത് Prithviraj ആണ് എന്ന തരത്തിലുള്ള പ്രചാരണം അഴിച്ചുവിടുന്നു. ദിലീപ് ആരാധകരുടെ കൂട്ടായ്മയായ ഫേസ്ബുക്ക് പേജിന് കീഴെ വരുന്ന കമന്റുകളും ഇത്തരം ചർച്ചകൾ നടക്കുകയാണ്. Prithviraj മലയാള സിനിമയിൽ ഉയർന്നു വരുന്ന സമയത്ത് അദ്ദേഹത്തെ ഒതുക്കാൻ ദിലീപ് നോക്കിയിരുന്നെന്ന് പ്രചാരണം തുടക്കം മുതൽ തന്നെ സിനിമാ ലോകത്തുണ്ട്. Prithviraj നായകനായി ഉണ്ടെങ്കിൽ വേറെ ആരും അഭിനയിക്കരുത് എന്ന് വിലക്കിയിട്ടുണ്ട് അമ്മ. അതിന്റെ പുറകിൽ ദിലീപാണോ എന്നറിയില്ല. പക്രു നായകൻ എന്ന് പറഞ്ഞാണ് വിനയൻ എല്ലാവരെയും അത്ഭുതദ്വീപിലേക്ക് കൊണ്ടുവന്നത്. ആ വിലക്ക് പൊട്ടിച്ചത് എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. തുളസീദാസ് സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങിയ ദിലീപ് പിന്നെ ഡേറ്റ് പ്രശ്നം വന്ന് ഷൂട്ട് നീട്ടിപ്പോകേണ്ടി വരികയും ചെയ്തു. അപ്പോൾ വിനയന്റെ നേതൃത്വത്തിലുള്ള മാക്ട് ഫെഡറേഷൻ അഡ്വാൻസ് വാങ്ങുന്ന നടന്മാർ എഗ്രിമെന്റ് ഒപ്പിടാൻ തയ്യാറാകണമെന്ന് പറഞ്ഞു. അതിനെ അനുകൂലിച്ച ചുരുക്കം നടന്മാരിൽ ഒരാൾ Prithviraj ആണ്. അതിനുശേഷമാണ് പൃഥ്വിക്ക് അപ്രഖ്യാപിത വിലക്ക് വരുന്നതും പിന്നീട് വിനയന്റെ സത്യം അത്ഭുതദ്വീപൊക്കെ ചെയ്യുന്നത് പൃഥ്വി തിരിച്ചു വരുന്നത് എന്ന് മറ്റൊരാൾ ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം കുഞ്ചാക്കോ ബോബൻ എന്ന പൃഥ്വി അവർ രണ്ടുപേരും മാത്രമാണ് ദിലീപിന്റെ വളർച്ചയിൽ ഒരു വെല്ലുവിളിയായി ഉയർത്തിയത്. രണ്ടുപേർക്കും പുള്ളി ചില്ലറ പണികളും വെച്ചു കൊടുത്തിട്ടുണ്ട്. അവസരം വന്നപ്പോൾ അവരെ തിരിച്ചും ചെക്ക് വെച്ചു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദിലീപിന്റെ എതിർവശത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന നടീനടന്മാരെല്ലാം സ്ഥിരം ഒരുമിച്ച് ഫോട്ടോ ഒന്നും ഇടാറില്ലെന്നും ഇടയ്ക്ക് ഒത്തുകൂടുകയും നല്ല ബന്ധം പരസ്പരം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും മറ്റൊരു പ്രേക്ഷകൻ കുറിക്കുന്നു. ദിലീപിന് കേസ് ആയതുകൊണ്ട് കൂടിയാണ് പൃഥ്വി കരിയർ ഗ്രാഫ് ഉയർന്നത്. ഒരു പക്ഷേ ദിലീപ് പഴയ ഫോമിലായിരുന്നെങ്കിൽ പൃഥ്വി ഇന്ന് സിനിമയിൽ കാണില്ലായിരുന്നു എന്ന് പോലും തോന്നാറുണ്ട്. അവസരം കിട്ടിയപ്പോൾ എല്ലാം പൃഥ്വി ദിലീപിനെ എതിർ ആയിരുന്നു. കിട്ടിയ അവസരം പൃഥ്വി മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ഇന്നും തികച്ചും അന്യരെ പോലെ സിനിമയിൽ നിലകൊള്ളുന്ന രീതിയിലാണ് അഭിപ്രായം ശക്തമാകുന്നത്. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ Prithviraj ഇനെതിരെ ആയുധമായി ദിലീപ് ചില സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. എമ്പുരാൻ സിനിമ ഇത്രയും വിവാദങ്ങൾ നിൽക്കവേ ചിത്രത്തെ Prithviraj ഇനെയും പിന്തുണച്ചുകൊണ്ട് നിരവധി താരങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ദിലീപ് ഇത്തരത്തിലുള്ള പ്രതികരണം നടത്താനും അവർ തമ്മിലുള്ള പ്രശ്നം കാരണമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, രഞ്ജിത്ത് അയോധ്യ എന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് വന്ന പോസ്റ്റുകളും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ദിലീപ് ഇത് ചെയ്തു കാണില്ല എന്ന് ഉറക്കെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാനും. അത്രയ്ക്ക് മണ്ടനാണ് ദിലീപ് എന്ന് ആര് വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഒറ്റപ്പെടുത്തി ആക്രമിച്ചിട്ടുണ്ട് ദിലീപിനെ എല്ലാവരും. ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ അതിന്റെ മുൻപന്തിയിൽ Prithviraj ഉണ്ടായിരുന്നു. ദിലീപിനെ ഒഴിവാക്കേണ്ടത് Prithviraj ഇന്റെ ആവശ്യമായിരുന്നു ആ സമയത്ത്.
ദിലീപിന്റെ സ്ഥാനത്താണ് Prithviraj മോഹൻലാലുമായി കൂട്ടുകെട്ടുണ്ടാക്കിയതും. ദൈവം പോലെ പൃഥ്വിരാജിനെ കൈവിട്ടു. സത്യത്തിൽ പൃഥ്വിരാജിനെ അങ്ങേരുടെ ശാപമാണ്, എനിക്ക് ഉറപ്പാണ്. ഇത്രയും നാളും തെളിയിക്കപ്പെടാത്ത ഒരു കേസിന്റെ പിറകിൽ ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ ഇങ്ങേർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഇന്ന് മകന് വേണ്ടി മല്ലിക സുകുമാരനെങ്കിലും രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്.